ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
അഴീക്കോട് മുനമ്പം പാലം ചർച്ചകൾ അന്തിമഘട്ടത്തിൽ. വരും, ഒപ്പം ബസ് സ്റ്റാൻഡും.
അഴീക്കോട് മുനമ്പം പാലം വരും, ഒപ്പം തീരദേശത്ത് ബസ് സ്റ്റാൻഡും. അഴീക്കോട് മുനമ്പം പാലം തുറന്നാൽ വികസന കുതിപ്പിന്റെ ഭാഗമായി പ്രദേശത്തേക്ക് തിരക്ക് വർദ്ധിക്കും. ആ അവസരത്തിൽ ബസ് സ്റ്റാൻഡ് അനിവാര്യ ഘടകമായി മാറുമെന്ന വിലയിരുത്തലാണ് നീക്കത്തിന് പിന്നിലുള്ളത്. ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കുന്നതിനായുള്ള ചർച്ചകൾ തീരദേശ ഹൈവേ അധികൃതരുമായി പഞ്ചായത്ത് ഭരണസമിതി എംഎൽഎയുടെ നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. ബസ് ജീവനക്കാരുടെയും പ്രദേശവാസികളുടെയും ഏറെക്കാലമായുള്ള ബസ് സ്റ്റാൻഡ് എന്ന ആശയത്തോട് അനുകൂല സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നാണ് അറിയുന്നത്. ബസ്സുടമകളും ജീവനക്കാരും ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് അഴീക്കോട് ജെട്ടിയിലായി ബസ് സ്റ്റാൻഡ് വേണമെന്നുള്ളത്. അതിനായി അവർ അധികൃതരെ സമീപിച്ചിരുന്നുവെങ്കിലും ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. ഗുരുവായൂർ, തൃശൂർ, മുളങ്കുന്നത്തുകാവ്, മെഡിക്കൽ കോളേജ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കായി 25 ബസ്സുകളാണ് ദിവസവും ഇവിടെ നിന്നും സർവീസ് നടത്തുന്നത്. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളും സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരുമാണ് നിത്യവും സഞ്ചരിക്കുന്നത്. ഇവിടെ എത്തുന്ന ബസ്സുകളെല്ലാം സ്ഥലമില്ലാതെ റോഡിൽ തന്നെ നിരനിരയായി പാർക്ക് ചെയ്തു വരികയാണ്. അഴീക്കോട് ജെട്ടിയിൽ സർവീസ് അവസാനിപ്പിക്കുന്ന ബസ്സുകൾ നിലവിൽ തിരിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ റോഡിൽ എപ്പോഴും തിരക്കാണ്. ഒരു ബാത്റൂം പോലും ഇല്ലാത്തതും ബസ് ജീവനക്കാരെ കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ജീവനക്കാരുടെ വിശ്രമം ബസ്സിൽ തന്നെയാണ്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.